അങ്ങനെ നമ്മളെ ഹെൽത്ത് ക്ലെയിം 1.5 മാസം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഏതാണ്ട് അപ്രൂവലിൻ്റെ അടുത്തെത്തിയിരിക്കുക കേട്ടോ. പക്ഷേ ഇതുപോലെ തന്നെ അപ്രൂവലിൻ്റെ അടുത്ത് പല തവണ എത്തിയിട്ടുണ്ടായിരുന്നു, 2 പ്രാവശ്യം എത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നും പറയണ്ടല്ലോ. ആദ്യം എനിക്ക് വേണ്ടതൊരു ചെക്ക് ലീഫ് കട്ട് ചെയ്ത് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, അതെൻ്റെ മിസ്റ്റേക്കാണ്. കാരണം ചെക്ക് ലീഫ് കട്ട് ചെയ്തിട്ട് കൊടുക്കാനെങ്കിൽ എനിക്ക് ആ സമയത്ത് കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കല്ലേ, അപ്പോൾ എനിക്കതിന് ഇമ്പോസിബിളായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടത് തീർച്ചയായിട്ടും അതെൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പം കമ്പനി എന്ത് ചെയ്തു, എനിക്ക് ഒരു ലെറ്റർ അയച്ചു. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ ലെറ്റർ ഞാൻ കൊടുത്തു. ആ എക്സ്പ്ലനേഷൻ ലെറ്റർ എങ്ങനെ എഴുതി എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു തരാം. ഓക്കെ, എല്ലാ ഈ സൊല്യൂഷൻ കിട്ടിയതിന് ശേഷം പറഞ്ഞു തരാം. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, പിന്നീട് അതിന് മെഡിക്കൽ എവാലുവേഷൻ ടീമിൻ്റെ അടുത്ത് കൊടുത്തു. അപ്പം അതിൽ അവർക്ക് മറ്റൊരു ഡോക്യുമെൻ്റ് ആവശ്യമുണ്ടായിരുന്നു. എനിക്കൊരു ഒരു വർഷം മുമ്പാണ് ഈ കണ്ണിൻ്റെ ബ്ലർനെസ് തുടങ്ങിയത് എന്ന് ഞാൻ എഴുതിയതുകൊണ്ട് അതിന് മുമ്പുള്ളൊരു ഡോക്യുമെൻ്റ് അവരെന്നോട് ആവശ്യപ്പെട്ടു. തീർച്ചയായിട്ടും അതിനു മുമ്പ് ഞാൻ ഡോക്ടേഴ്സിനൊന്നും ഇതിനു ഈ വിഷയത്തിൽ കൺസൾട്ട് ചെയ്തിട്ടില്ല. ഞാൻ തിമിരാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, അതിനനുസരിച്ച് കണ്ണിൽ ഐ ഡ്രോപ്സ് ഉറ്റിച്ച് കൊണ്ട് പോവുകയാണ്. ഐ ഡ്രോപ്സിൻ്റെ ആവശ്യമൊന്നുമില്ല, തിമിരത്തിന് ഐ ഡ്രോപ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീഫ്രഷിങ് ടിയർ എന്ന് പറയുന്ന ഐ ഡ്രോപ്സ് ഉറ്റിച്ച് അങ്ങനെ പോവുകയാണ്. അത് ജസ്റ്റ് ലൂബ്രിക്കേറ്റിംഗ് ടിയറാണ്, ഡ്രോപ്സാണ്. ഓക്കെ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഈ എവാലുവേഷൻ ടീമിൻ്റെ കയ്യിൽ എനിക്ക് കൊടുക്കാനൊരു ഡോക്യുമെൻ്റ് ഇല്ല. ആകെ ഉണ്ടായിരുന്നത് വെച്ചാൽ എനിക്ക് ന്യൂ വിഷൻ ഹോസ്പിറ്റലിൽ തന്നൊരു റെഫറൻസ് ലെറ്റർ ആയിരുന്നു. അപ്പോൾ ആ റെഫറൻസ് ലെറ്റർ ഞാൻ അത് അവർക്ക് കൊടുക്കുമല്ലോ, നമ്മളെ കൈ സൂക്ഷിച്ച് വെക്കില്ലല്ലോ. അപ്പോൾ ആ റെഫറൻസ് ലെറ്ററിൻ്റെ ഒരു കോപ്പി ഞാൻ എന്ത് ചെയ്തു, നമ്മൾ എവിടെ നിന്നാണോ ഓപ്പറേഷൻ കഴിഞ്ഞത് ഐമെഡ് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വാങ്ങി എനിക്ക് അയച്ചു തന്നു. അത് കമ്പനി കൊടുത്തു. അതിനും ഞാൻ എക്സ്പ്ലനേഷൻ ലെറ്റർ ഒരു മിനിറ്റ് കൊണ്ട് ChatGPT ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ് സമയം നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ചിലവഴിച്ചാലും അതിനെക്കുറിച്ച് 2 മിനിറ്റ് വീഡിയോ ഉണ്ടാക്കാതെ ഞാൻ പോവില്ല. കാരണം നമ്മുടെ ബിഗ്ഗസ്റ്റ് എനർജി, നമ്മളൊരു ഡിഫിക്കൽട്ട് ടാസ്ക് ഫോൾവ് ചെയ്യുമ്പം അത് നമ്മൾ മറ്റുള്ള കസ്റ്റമേഴ്സിനും ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇപ്പോൾ ഞാൻ ഫേസ്ബുക്ക് പേജ് ഹാക്കായ സമയത്ത് അത് വീണ്ടെടുക്കാൻ വേണ്ടി ഞാൻ ചെയ്ത ശ്രമങ്ങൾ ഞാൻ പങ്കുവെക്കണ്ടേ, ഇതുപോലെ ഞാൻ പങ്കുവെക്കണം. കാരണം ഇത് ഒരു കസ്റ്റമറിന് വരുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ മറ്റൊരു കസ്റ്റമർക്കും വരാൻ സാധ്യതയുള്ള കസ്റ്റമറെ യൂണിറ്റി, കസ്റ്റമറെ റിവ്യൂ, കസ്റ്റമറെ ഫീഡ്ബാക്ക്, ഇതിനൊക്കെ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കണം. അത് സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും മറ്റെന്ത് മീഡിയ വഴിയാണെങ്കിലും അതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇവിടെ കസ്റ്റമർ ഇവരെ ശശിയാക്കുന്ന ഒരവസ്ഥ പലപ്പോഴും കമ്പനികളിൽ നിന്നുണ്ടാവും. നമ്മളെ ശശിയാക്കാന്ന് പറയും. നമ്മളെ അടുത്ത് നിന്ന് പ്രീമിയം വാങ്ങുമ്പോൾ വളരെ സന്തോഷത്തോടെ വരും. ഒരു ഡോക്യുമെൻറ്റിൻ്റെയോ ഒരു എൻക്വയറിയുടെയോ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഡിഫിക്കൽട്ട് ടാസ്കും അതിലില്ല. പൈസ എങ്ങനെയെങ്കിലും ചാമ്പി പോക്കറ്റിലാക്കണമെന്നാണ് കമ്പനികൾ വിചാരിക്കുക. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് അവർ പൈസ തരേണ്ട ഒരു സാഹചര്യം വരുമ്പം അവിടെ ഒരുപാട് ഫോർമാലിറ്റികൾ, ഒരുപാട് ഡിഫിക്കൽട്ടികൾ, ബുദ്ധിമുട്ടായ രാസ്തകൾ, ഈ രാസ്തകൾക്കൊന്നും ആവശ്യമില്ലായിരുന്നു, ഒന്നിൻ്റെ ആവശ്യമില്ല. തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ മിസ്സിങ് ഉണ്ടെന്നാണ് പറഞ്ഞാൽ മതി. ആ ഫസ്റ്റ് അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ചെക്ക് ലീഫ് ഇല്ല എന്ന് പറഞ്ഞാൽ ആ ഫസ്റ്റ് ഡേ തന്നെ നമുക്കറിയാം. പക്ഷേ ഇത് പിന്നീട് കുറേ ദിവസം കഴിയുമ്പോഴേക്ക് എന്താ സംഭവിക്കുക, ഇത് ആ ഡോക്യുമെൻറ്റ് വന്ന് പിന്നെ അത് വെരിഫൈ ചെയ്ത് ഇതാക്കാൻ വേണ്ടിയിട്ട് പിന്നെയും ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ നീണ്ട് നീണ്ട് പോകും. ഓക്കെ, അപ്പോൾ ഇനി അപ്രൂവലിൻ്റെ വഴിയിലെത്തി നിൽക്കുകയാണ്. അപ്പം ഒരു സ്റ്റെപ്പ് കൂടി അപ്രൂവലിനുള്ളൂ.
എന്താവും നോക്കാം നമുക്ക്. ഓക്കെ.